യെസ്, എന്തായാലും മത്സരശേഷം നമ്മുടെ കോൾഡോ ഒബിയേറ്റ പറഞ്ഞ കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ കോൾഡോ ഒബിയേറ്റയുടെ ഒരു ഫാനായി മാറിക്കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് മാത്രം ഈ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, മൂന്ന് പൂജ്യത്തിനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം വിജയിച്ചിരിക്കുന്നത്. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരം ഈ ഒരു ഗോൾ ഡിഫറൻസ് വിജയിക്കുമെന്ന്. കാരണം ആദ്യത്തെ കളിയൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. But Mumbai City Rajasthan United മത്സരം കണ്ടപ്പോൾ എനിക്ക് തോന്നി കേരള ബ്ലാസ്റ്റേഴ്സ് കുഴപ്പമില്ല, അതിൽ ഒന്നേ പൂജ്യത്തിനെങ്കിലും വിജയിച്ചല്ലോ എന്നെനിക്കൊരു സമാധാനം തോന്നിയിരുന്നു. കാരണം രാജസ്ഥാൻ യുണൈറ്റഡ് അമ്മാതിരി കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മുംബൈ സിറ്റി പോലൊരു ഇത്ര സ്റ്റാർ, അതായത് ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന ചാങ്സെ, വിക്രം പ്രതാപ്, അതുപോലെ തന്നെ ഓർട്ടിസ് തുടങ്ങിയ വമ്പൻ താരങ്ങളുള്ളൊരു ടീമിനെ പരാജയപ്പെടുത്താൻ അവർക്ക് ശേഷി ഉള്ളൊരു ടീമാണ് രാജസ്ഥാൻ. ആ ഒരു എന്താ പറയുക കോമ്പിനേഷൻ അവർക്കുണ്ട്. സോ എനിക്ക് മനസ്സിലായി. സോ എന്തായാലും ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് ഇന്ന് കോൾഡോ ബിയേറ്റ് പറഞ്ഞൊരു കാര്യമാണ്. എനിക്ക് വളരെയധികം സന്തോഷം തോന്നി ഒരു രണ്ട് ഗോൾ അടിക്കാൻ സാധിച്ചതിൽ ഈ ഒരു മത്സരത്തിൽ, അതുപോലെ തന്നെ ടീമിനെ മുന്നോട്ട് പോകാൻ ഒരു മൂന്ന് പോയിൻറ്റ് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നാണ് കോൾഡോ ബിയേറ്റ പറഞ്ഞത്. സോ തീർച്ചയായിട്ടും നമ്മൾ അതിൽ നിന്ന് ഇനിയും മികച്ച പ്രകടനം പ്രതീക്ഷിക്കുന്നു. പിന്നൊന്ന് ചതിർന്ന് നിൽക്കുന്ന ഡൽഹിയാണ്, അതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി മുംബൈ സിറ്റി എഫ് സിയുമായിട്ടുള്ള കളി എങ്ങനെയിരിക്കും നമുക്ക് കണ്ടു തന്നെ അറിയാം. കാരണം ഒന്ന് പരിക്ക്.